ഓരോ സംസ്ഥാനത്തിനും ഓരോ ആഭ്യന്തര വകുപ്പുകൾ ഉണ്ടാകും. അതിന്റെ കീഴിലായിരിക്കും പോലീസ് സ്റ്റേഷനുകൾ വരുന്നത്. കൂടാതെ ഓരോ സംസ്ഥാനത്തിനും പോലീസ് വകുപ്പിനെ നിയന്ത്രിക്കാൻ ആഭ്യന്തര മന്ത്രി തന്നെ ഉണ്ടാകും. കൂടാതെ ആഭ്യന്തര സെക്രട്ടറി ഉണ്ടാകും. കേരളത്തിൽ പിണറായി വിജയൻ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് തന്നെ ജനങ്ങൾക്ക് നീതി കിട്ടുന്നില്ല എന്ന സംസാരം കേരളത്തിൽ സജീവമാണ്. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നത് നമ്മുടെ നിയമവ്യവസ്ഥയുടെ ആപ്തവാക്യമാണ്. എന്നാൽ അതെല്ലാം കണ്ടില്ല എന്ന് നടിക്കുകയാണ് സംസ്ഥാനത്തിലെ പോലീസ് ഫോഴ്സുകൾ. എന്നാൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനത്ത് സംഭവിക്കുന്നത് മറിച്ചാണ്. നിരപരാധികൾ ശിക്ഷിക്കപ്പെടുന്നു, കുറ്റം ചെയ്തവർ പോലീസിന്റെ മുന്നിലൂടെ സ്വതന്ത്രമായി വിലസി നടക്കുന്നു. മുഴുവൻ പോലീസ് ഫോഴ്സിനെയും കൊഞ്ഞനം കുത്തി കാണിക്കുന്ന തരത്തിലേക്ക് കേരളം ഭരിക്കുന്ന സർക്കാരിന്റെ ഒത്താശയോടെ പ്രതികൾ വിലസുമ്പോൾ അതിനെല്ലാം തടയിടാൻ AMITSHAH ഒരുങ്ങുകയാണ്. പോലീസുകാരും നിസ്സഹായരാണ്. കാരണം ഓരോ രാഷ്ട്രീയക്കാരും വിളിച്ചു പറയുമ്പോൾ അവരും നിസ്സഹായരായിരിക്കുകയാണ്. പോലീസ് ഓരോ സംസ്ഥാനത്തും തോന്നുന്ന രീതിയിൽ ഇടപെടൽ നടത്തുകയും രാഷ്ട്രീയ മേളാന്മാർക്ക് ഒത്താശ ചെയ്യുകയും ചെയ്യുന്നു. അടുത്തിടെയാണ് തിരുവനന്തപുരത്തെ പ്രധാന ഭാഗങ്ങളിൽ റോഡ് കയ്യേറി CPM-ന്റെയൊക്കെ പരിപാടി നടത്താൻ പോലീസ് അനുമതി കൊടുത്തത്. അവസാനം ഹൈക്കോടതി ചവിട്ടിക്കൂട്ടുന്ന രീതിയിൽ വരെ എത്തി പോലീസിനെ. നിലവിൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഒരു കൊടക്കീഴിൽ കൊണ്ടുവരാൻ ഒരു നിർണായകമായ ഒരു നീക്കമാണ് AMITSHAH നടത്തുന്നത്. അതായത് എല്ലാ സംസ്ഥാനങ്ങളിലെയും പോലീസിന്റെ നിയന്ത്രണം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലേക്ക് കൊണ്ടുവരാൻ ഒരു നീക്കമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ അവസാനവട്ട മിനുക്ക് പണികളാണ് ഇപ്പോൾ കേന്ദ്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി കേന്ദ്ര ആഭ്യന്തര വകുപ്പായിരിക്കും അതാത് സംസ്ഥാനങ്ങൾക്ക് പോലീസ് വകുപ്പ് എങ്ങനെ പ്രവർത്തിക്കണം, ഏത് രീതിയിൽ പ്രവർത്തിക്കണം, ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ അത് ഏത് രീതിയിൽ അതിനെ അന്വേഷണം നടത്തണം, അതിന്റെ ഏത് വകുപ്പ് അതിൽ ആ ക്രൈമുമായി ബന്ധപ്പെട്ട് അതിൽ ഏത് വകുപ്പുകൾ ചാർജ് ചെയ്യണം, കോടതിയിൽ അത് ഏത് രീതിയിൽ അവതരിപ്പിക്കണം, എത്ര ദിവസത്തിന് മുമ്പ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കണം എന്നടക്കമുള്ള കാര്യങ്ങൾ ഇനി കേന്ദ്രത്തിന്റെ പരിധിയിലേക്ക് കൊണ്ടുവരാൻ ഒരു നീക്കമാണ് നടത്തുന്നത്. കേന്ദ്ര ആഭ്യന്തര വകുപ്പിനും കേന്ദ്ര പോലീസിന് മുന്നിലേക്കും ഇനി വരാൻ പോകുന്നത്. മൊത്തത്തിൽ ഒറ്റ ഒരു കൊടക്കീഴിൽ പോലീസ് വകുപ്പിനെ കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ്. അതിന്റെ ആദ്യ പടിയായിട്ടാണ് പോലീസ് ഉദ്യോഗസ്ഥർക്ക്, എല്ലാ സംസ്ഥാനങ്ങളിലെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഒരു ഭാരതീയ പോൾ പോർട്ടൽ എന്ന രീതിയിലേക്ക് ഇന്റർപോളുമായി കണക്ട് ചെയ്യാനുള്ള ഒരു സംവിധാനം AMITSHAH ഇന്നലെ ഉദ്ഘാടനം ചെയ്തത്. ഉൾപ്പെടെ കേരളത്തിൽ ഒരു സംഭവം എന്ന് വെച്ചാൽ കേരളത്തിൽ ഉൾപ്പെടെയുള്ള മിക്ക സംസ്ഥാനങ്ങളിലും രാഷ്ട്രീയ മുതലാളിമാർ, അതായത് രാഷ്ട്രീയ പാർട്ടികൾ ഈ വെള്ളയിട്ട് നടക്കുന്ന എന്തോ രാഷ്ട്രീയത്തിന്റെ എന്തോ ചാണക്യനാണ് എന്ന് വിചാരിച്ച് സ്വയം നടക്കുന്ന കുറെ വെള്ള വെള്ളയിട്ട് നടക്കുന്ന കുറെ മുതലാളിമാരുണ്ട്. ഇവർമാർ വിളിച്ചു പറയുമ്പോൾ പോലീസുകാർ പ്രതികളെ ജാമ്യത്തിലേക്ക് വിടുന്നു. കാര്യം അവരെ പോലീസിനെ കുറ്റം പറയാൻ പറ്റില്ല. അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്തെങ്കിലും ഒരു അനാവശ്യ കാരണത്തിൽ അവരെ സസ്പെൻഡ് ചെയ്യും. കാരണം അവർ ആ ശമ്പളം വെച്ചിട്ടാണ് അവർ ജീവിക്കുന്നത്. അല്ലാതെ രാഷ്ട്രീയക്കാരെ പോലെ ജനങ്ങളുടെ പോക്കറ്റിൽ നിന്ന് തെണ്ടിയും ബക്കറ്റ് പിരിവ് നടത്തിയും അഴിമതിയുടെ കൂമ്പാരം കാണിച്ചും ഒന്നുമല്ല ജീവിക്കുന്നത്. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരും ചില സമയങ്ങളിൽ പേടിച്ചു പോകുന്നൊരവസ്ഥയിലേക്ക് എത്തും. ഇതെല്ലാത്തിനും ഒരു അറുതി വരുത്താനാണ് AMITSHAH ഒരു നിർണായകമായ ഒരു നീക്കം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്.